നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ മിണ്ടും കുതിര. കുതിരകൾ സാധാരണ മിണ്ടാറില്ലല്ലോ, അമറാറല്ലേ ഉള്ളൂ. ചെനയ്ക്കാന്നാണ് പറയുക. കുതിരകളുടെ കരച്ചിലിന് കുതിര ചെനയ്ക്കണു, പശു അമറണു, അങ്ങനെയൊക്കെയാണ് പറയുക. സിംഹം ഗർജിക്കണു എന്ന പോലെ. പക്ഷേ ഇവിടെ മിണ്ടുന്ന ഒരു കുതിരയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പണ്ട് ഈ വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള രാജ്യത്തെ ഒരു രാജാവാണ് ഭോലവർമ്മൻ. ഈ രാജാവിൻ്റെ രാജ്യമൊക്കെ വളരെ സമൃദ്ധമാണ്. ധാരാളം കർഷകരുണ്ട്, കൃഷിയുണ്ട്. രാജാവിന് നല്ല പടയൊക്കെ ഉണ്ട്, ചതുരംഗപ്പടയൊക്കെ ഉണ്ട്, ആനപ്പടയുണ്ട്, കുതിരപ്പടയുണ്ട്, കാലാൾപ്പടയുണ്ട്, രഥത്തിലിരുന്ന് യുദ്ധം ചെയ്യുന്ന അങ്ങനൊരു പടയൊക്കെ ഉണ്ട്. ഇതൊക്കെ ശരിയാണ്. നല്ല സമർത്ഥരായ മന്ത്രിമാരും ഉണ്ട്, സൂത്രശാലികളായ മന്ത്രിമാരും ഉണ്ട്. പക്ഷെ രാജാവ് ഇത്തിരി ബുദ്ധിശക്തിയൊക്കെ കുറഞ്ഞ ആളാണ്, മണ്ടനാണ് കേട്ടോ, പറയാതെ വയ്യ. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വളരെ സമർത്ഥനായ മന്ത്രി, സമർത്ഥനെന്ന് മാത്രമല്ല അദ്ദേഹം ഒരു ദുർബുദ്ധിയും കൂടിയാണ്. മറ്റുള്ളവരെ പറ്റിച്ച് പണം എങ്ങനെ കൈക്കലാക്കാന്നുള്ള തന്ത്രവും കൗശലമൊക്കെ അസലായിട്ട് അറിയണ ആളാണ് ഈ മന്ത്രി. അദ്ദേഹം രാജാവിനോട് ചെന്ന് പറഞ്ഞു, മഹാരാജാവേ, ഒരു സന്തോഷ വാർത്ത. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലായിട്ട് ഒരു ആശ്രമം പണിതിട്ടുണ്ട് ഇപ്പോൾ. ആ ആശ്രമത്തിലൊരു ആചാര്യനും ഉണ്ട്. അദ്ദേഹം ഒരു മുനിവര്യനാണ് കേട്ടോ. അദ്ദേഹത്തിന് കുതിരകളെ ഭാഷ പഠിപ്പിക്കാൻ അറിയാം, കുതിരകളെ വർത്തമാനം പറയിപ്പിക്കാനുള്ള ഭാഷ പഠിപ്പിക്കാൻ അറിയാം, വർത്തമാനം പറയും, മിണ്ടുന്ന കുതിരയാക്കി തരും നമ്മുടെ. ഉവ്വോ, അങ്ങനെ കേട്ടോ, അത് സാധിക്കുമോ? എന്തായി പറയണേ, കുതിരകളൊക്കെ വർത്തമാനം പറയുന്ന പറയണേ. വന്നേ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കുറച്ച് നാൾ താമസിച്ച് പഠിപ്പിച്ചാൽ നമ്മുടെ കുതിരകളൊക്കെ വർത്തമാനം പറയും. ഒരു കാര്യം ചെയ്യൂ മന്ത്രി, നമ്മുടെ കുതിരാലയത്തിലുള്ള കുതിരകളിൽ നല്ല സമർത്ഥനായ കുതിര കൊണ്ടുപോയിട്ട് ആശ്രമത്തിലാക്കി അദ്ദേഹത്തിനെ പഠിപ്പിക്കാം. പക്ഷേ ഒരു കാര്യമാണ് മഹാരാജാവ്, എന്താണ് അദ്ദേഹം അതിനു വേണ്ടി ആവശ്യപ്പെടണതേ 1000 പൊൻപണമാണ്. അതിനെന്താ ബുദ്ധിമുട്ട്, 1000 പൊൻപണം ഞാൻ ഇപ്പം തന്നെ തരാലോ എന്നും പറഞ്ഞ് ആരവിട്ടെ ഉടനെ പണക്കിഴി കൊണ്ടുവരൂ, 1000 പൊൻപണം എന്നിട്ടൊരു പണക്കിഴി കൊണ്ടുവരാൻ പറഞ്ഞു. രാജഭടൻ ഉടനെ പണക്കിഴി രാജാവിന് കൊണ്ടു കൊടുത്തു. രാജാവ് അത് മന്ത്രിക്കും കൊടുത്തു. മന്ത്രി കുതിരാലയത്തിൽ നിന്നൊരു കുതിരയെ അഴിച്ചും കൊണ്ടും പോയി. അപ്പം എന്താ അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മഹാരാജാവേ, നമ്മുടെ കുതിര സംസാരിക്കാൻ തുടങ്ങിയിട്ടോ, മിണ്ടും കുതിരയൊക്കെ ആയി, മിണ്ടണ ധാരാളം മറ്റു കുതിരകളോടൊക്കെ വർത്താനം പറയണ ഞാൻ കണ്ടു, ആശ്രമത്തിൽ പോയി ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ മന്ത്രി ചെയ്ത പണി എന്താണെന്നറിയാമോ? ഈ 1000 സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുപോയി അവനവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയെ ഏൽപ്പിച്ചു. വച്ചോടി, ഇത് നമ്മളെ അമ്പാദ്യ.
കുതിരയെ കൊണ്ടുപോയി കാട്ടിൽ കൊണ്ട് ചെന്ന് കുറേ അങ്ങോട്ട് ഉൾക്കാട്ടിലേക്ക് ചെന്നിട്ട് അങ്ങോട്ട് അഴിച്ചു വിട്ടു. കുതിര കുതിരയുടെ പാട്ടിന് പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ചെന്ന് പറഞ്ഞു, കുതിര മിണ്ടും ഇപ്പോൾ. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന കുതിരകൾ പലരും വായിക്കാനും കൂടി പഠിച്ചിട്ടാണ് പോണേന്ന്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുതിരയെ വായിക്കാൻ പഠിപ്പിക്കണോ, അതേ മിണ്ടൽ മാത്രം മതിയോ എന്ന് ചോദിച്ചു. അല്ല, വായിച്ചോട്ടെ, മിണ്ടാനും വായിക്കാനും പറ്റുകയാണെങ്കിൽ നമ്മുടെ കുതിരയെ പഠിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ 1000 പൊൻ പണം നമ്മൾ വീണ്ടും കൊടുക്കണ്ടേ മഹാരാജാവേ? അതിനെന്താ, ഞാൻ തരാലോ എന്നും പറഞ്ഞ് രാജാവ് വീണ്ടും 1000 പൊൻപണം മന്ത്രിയെ ഏൽപ്പിച്ചു. മന്ത്രി ആ കാശും മേടിച്ച് ഭാര്യയുടെ കൈ കൊണ്ട് കൊടുത്ത്, എടുത്തു വെച്ചോടി, നമ്മളെ സമ്പാദ്യ. അതുകൊണ്ട് കുതിര കാട്ടിൽ വിട്ടില്ലേ, കുതിര പിന്നെ അന്വേഷിച്ചിട്ട് പോലുമില്ല മന്ത്രി. രാജാവിനെ പറ്റിച്ച് അങ്ങനെ 2000 പൊന്നാണയം വീട്ടിലെത്തിച്ചു. അങ്ങനെ ഇരിക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ വായിക്കാനും കൂടി പഠിക്കണ കുതിരയല്ലേ, മിണ്ടാനും കൂടി മിണ്ടുന്നല്ലേ പറയണത്, കുതിര മിണ്ടണതൊന്ന് കേൾക്കണം എന്ന് കരുതി രാജാവ് പറഞ്ഞു, ഏയ് മന്ത്രി മുഖ്യ ഒന്നിവിടെ വരൂ, നമുക്ക് ഒരു ദിവസം ആശ്രമത്തിലേക്ക് പോകാം, നമ്മുടെ കുതിര അവിടെ മിണ്ടുകയൊക്കെ ചെയ്യൂലോ. അപ്പോൾ ഞാൻ ചെന്നാൽ അവനെ എന്നോട് എന്തെങ്കിലും മിണ്ടുമെന്നൊന്ന് അറിയണമല്ലോ, എനിക്ക് അവനെ ഒന്ന് കാണണമെന്നുണ്ട്. ആരേ? കുതിരയെ. പിന്നെ നമ്മുടെ എല്ലാ കുതിരകളെയും പഠിപ്പിക്കാം, മുനിവരി ആ ഗുരുവിനെയും ഒന്ന് കാണണം. അതുകൊണ്ട് നമുക്ക് എപ്പോഴാ ആശ്രമത്തിലേക്ക് ഒന്ന് പോവാം, തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മന്ത്രി അപകടം മണത്തു. ആ ആശ്രമവും ഇല്ല, ഗുരുവും ഇല്ല, ഒരാളും ഇല്ല, കുതിരയില്ല. കുതിരയെ കാട്ടിയെ കൊണ്ട് വിട്ടില്ലേ. അപ്പം എന്തെങ്കിലും ഒരു സൂത്രം ഉപയോഗിച്ചിട്ട് വേണം ഈ രാജാവിനെ മുടക്കാൻ, യാത്ര മുടക്കാൻ. അത് കഴിഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു, ഞാൻ അങ്ങയോടൊരു കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്, വേണോ വേണ്ടേന്ന് സംശയിച്ച് നിന്നു ഇത്ര നാളും. എന്ത് കാര്യമാണ്? എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കുതിര അങ്ങയെ പറ്റി പറഞ്ഞത്. കുതിര എന്നെ പറ്റിയിട്ട് എന്തു പറഞ്ഞു? അങ്ങ് കഴിഞ്ഞ തവണ യുദ്ധത്തിന് പോയപ്പോൾ ആ കുതിരയുടെ പുറത്തുനിന്ന് താഴ്ത്തു വീണോ? ഞാനോ? ഞാനൊരു കുതിരപ്പുറത്തുനിന്നും താഴ്ത്തു വീണില്ലല്ലോ. ആ, എന്നാ പാ മിണ്ടണ കുതിര പറയണത് അതാ, കഴിഞ്ഞ തവണ യുദ്ധത്തിന് പോയപ്പോൾ അങ്ങ് ആ കുതിരയുടെ പുറത്തുനിന്ന് താഴ്ത്തു വീണു എന്നാ പറയണേ എല്ലാവരോടും. നാണക്കേടല്ലേ അത്? അത് നാണക്കേട് തന്നെയാ, ഞാൻ വീണിട്ടില്ല എന്ന് പറഞ്ഞു. പറയണ അങ്ങനെയാ. ആ കുതിര ഹാബോ മിണ്ടണ കുതിര, അവനെ നമ്മൾ മിണ്ടാൻ പഠിച്ചിട്ട് അവൻ പറയണ ഒരു കാര്യം രാജാവ് താഴ്ത്തു വീണു അല്ലേ? എനിക്കവനെ കാണുക തന്നെ വേണ്ട, അവനെ വല്ല കാട്ടിലും കൊണ്ട് വിട്ടേക്ക് എന്ന് പറഞ്ഞു. അപ്പം മന്ത്രി എന്ത് പറഞ്ഞു? ഞാനിത് കേട്ടപ്പോൾ തിരുമനസ്സേ, ഇപ്പം നമ്മൾ പോയ കാര്യം കാണില്ല. ഞാൻ വായിക്കാൻ പഠിപ്പിക്കാനായിട്ട് ഏർപ്പാടാക്കി ചെന്നപ്പോൾ അവൻ എന്നോടിത് പറഞ്ഞ വഴിക്ക് ഞാൻ ആ കുതിരയെ കാട്ടിയതുകൊണ്ട് ഓടിച്ചു വിട്ടു അവനെ.
ഇനി വേണ്ട. അങ്ങനെ നമ്മളെ രാജാവിനെ പറ്റി ഒരപഖ്യാതി പറയണ ഒരു കുതിരയോ നമുക്ക്? അത് നമുക്ക് വേണ്ട, വേണ്ടല്ലോ, വേണ്ട. അങ്ങനെ രാജാവിൻ്റെ ആ യാത്ര മുടക്കുകയും ചെയ്തു. കുതിരയൊട്ട് മിണ്ടിയില്ല, കുതിരയൊട്ട് വായിച്ചില്ല, രാജാവിനെ പറ്റി ഒരു കുറ്റമൊട്ട് പറഞ്ഞുമില്ല, അപഖ്യാതിയൊന്നും പറഞ്ഞുമില്ല. പക്ഷേ രാജാവിൻ്റെ ആ ബുദ്ധിശക്തി ഇത്തിരി കുറവായതുകൊണ്ട്, ഇത്തിരി മന്ദബുദ്ധി ആയതുകൊണ്ട് എന്തുണ്ടായി? മന്ത്രി 2000 പൊൻപണം കൈക്കലാക്കി. അതാണ് ഇന്നത്തെ കഥ, മിണ്ടും കുതിര. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.